പതിവില്ലാതെ ഇന്ന് രണ്ടുപേരും വലിയ സന്തോഷത്തിലാണല്ലോ.
എന്താ സംഭവം? എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചു പറയാൻ മാഷ്.
ഒരു കാര്യം ശരിയാണ് ശ്രീ മഞ്ജുഷ്. എന്താണത് ഈ സഹാക്കന്മാർ പറയുന്നത്? ഭക്തർക്ക് വലിയ വേദന ഉണ്ടാക്കി ഈ ഗാനം
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
എന്നത് ആണ്. അവരുടെ ആ ടേക്ക് ശരിയാണ്, ഞാനത് അംഗീകരിക്കുകയാണ്. ഭക്തന്മാർക്ക് ഒരുപാട് വേദന ഈ ഗാനം ഉണ്ടാക്കിയിട്ടുണ്ട്.
എനിക്ക് വിശ്വാസം പോരാ.
പക്ഷെ അത് അയ്യപ്പ ഭക്തർക്കല്ല, ആ ആ, ഗാനം ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുന്നത് പിണറായി ഭക്തർക്കാണ് എന്നതാണ്.
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ല?
ഭക്തന്മാർക്ക് വിഷമം ഉണ്ടാക്കിയത് ശരിയാണ്, പക്ഷെ അത് അയ്യപ്പ ഭക്തന്മാർക്കല്ല, പിണറായി ഭക്തന്മാർക്കാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇതുകൊണ്ട് തീർന്നില്ല കേട്ടാ, ഇനി വന്ന
രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ അറസ്റ്റിൽ കിടക്കുമ്പോൾ നമ്മൾ എന്താ പാടേണ്ടത്? ആ, മറ്റേ ആ, കരിനീഴലാണ് സൂര്യനാണ് ചന്ദ്രനാണ് ആ, പിണറായി പിണറായി സഹ നീണ വാഴുക എന്ന് പറഞ്ഞ് നമ്മൾ ഇവിടെ ഇരുന്ന് ഒപ്പന കളിക്കണം എന്നാണ് ഇവർ ഉദ്ദേശിക്കുന്നത്.
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം. ഞാനൊരു സെലിബ്രിറ്റിയാണ്, അത് ഓർമ്മ വേണം.
നോക്കൂ, ഈ പാട്ട് ഇനിയും ഒരുപാട് ജനലക്ഷങ്ങൾ പാടും. ഞാൻ ഇനി സ്വല്പം മ്യൂസിക് ആവാലോ,
സ്വല്പം മ്യൂസിക് കേൾക്കാം.
ഏതായാലും ഇവർ ഈ പാട്ടാണല്ലോ ഇപ്പം ബഹിഷ്കരിക്കാൻ പോകുന്നത്. ഇത് അടുത്ത പാട്ട് പിടിച്ചോ. ശബരിമലയിൽ സ്വർണം കട്ടോണ്ടുപോയി എൻ അയ്യന്റെ പാലകരെ അടിച്ചു മാറ്റി.
അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.
ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
നിൻ വിഗ്രഹമതെങ്കിലും ഇൻ ഒറിജിനലാണോ?
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
ഞാൻ ചോദിക്കട്ടെ, കലാഭവൻ മണി ഇത് പാടിയപ്പോ പ്രശ്നമില്ലായിരുന്നോ? മലപ്പുറത്ത് സി പി എം ഇത് ഏറ്റെടുത്തപ്പോ കുഴപ്പമില്ലായിരുന്നോ?
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.